പിന്നെ ഇരുന്നൂറ്റി രണ്ട് വക ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വക മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വക നാനൂറ്റി നാല്പത്തിനാല് വക അങ്ങനെ വകകൾ ആയിരത്തിഒരുന്നൂറ്റി പതിനൊന്ന് വക രണ്ടായിരത്തി ഇരുനൂറ്റി ഇരുപത്തിരണ്ട് വകത്തൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്ന ഞങ്ങൾ അംഗീകരിക്കണതല്ല

നേരത്തെ പറഞ്ഞത് ഇയാൾ തന്നെയാണ് കാലയും കീലേം പറ്റൂലെന്ന് പറഞ്ഞത് ഇയാൾ തന്നെയാണ് എന്നാലോ വാദം മുന്നോട്ട് പോയപ്പോ എന്താ സെനത് വേണം എന്ന വാദം അംഗീകരിച്ചാൽ മങ്കൂസ് മൗലതും തള്ളേണ്ടി വരും ഈ കെ കാരോട് പറയാണ് നിങ്ങൾ സെനതു വേണം വേണം എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയ ഞമ്മളെ മങ്കൂസ് അതോടൊപ്പം കഥയും കഴിഞ്ഞു ഇനി പേതല്ല മൊഹീതിമാലല്ലേ മൊഹീദിമാലേയും കൂട്ടി തീരുമാനാക്കി തരാം പറയട്ടെ പിന്നെയോ സ്വപ്നത്തിലൊന്നും കൈമാറൂല നിങ്ങള് പുതിയ ആശയം പറവാൻ മടിച്ചാരേ തുപ്പി അള്ളാന്റെ റസൂറിന്റെ ഉമിനീര് സ്വപ്നത്തിൽ തൊപ്പിക്കൊടുത്തു മൊഹീദീൻ ശേഖർ ആ മങ്കൂസും ഒരു ഇത് അംഗീകരിക്കാത്തവൻമാർ അംഗീകരിക്കാത്തവൻ സുന്നിയല്ലാ സമ്മേളനം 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 പ്രമേയം സമസ്തയുടെ സമസ്തയുടെ കയ്യിലുണ്ട് റിപ്പോർട്ട് ഓ പേര് പറയുന്നത് സ്വപ്നത്തിൽ തുപ്പിക്കൊടുത്തതില്ലേ അത് അംഗീകരിക്കാത്തവൻ സുന്നിയല്ലെന്ന് സമസ്തയുടെ അരിമീങ്ങൾ മുമ്പ് പറഞ്ഞതല്ലേ പതിനെട്ടാമത്തെ സമ്മേളനം അല്ല പതിനെട്ടാമത്തെ അടവാ ഒരാൾ ഒച്ചി രണ്ടു വിളി നല്ല നൊലോളി അയിമട്ത്തി അതൊക്കെ കാലം കഴിഞ്ഞു സോഷ്യൽ മീഡിയ കാലത്ത് ജനങ്ങളെ എല്ലാവരും കേൾക്കുന്നുണ്ട് ഇപ്പോ എന്നിട്ട് സമസ്തന്റെ പ്രമേയത്തിൽ അതുണ്ട് സമസ്തന്റെ പ്രമേയ എടുത്താണ് തോട്ട് കിട്ടാതല്ലാതെ ഖുറാനും സുന്നത്തും ഹദീസും ഇസ്ലാമും സ്ഥിരപ്പെട്ടാൽ പിന്നെ എന്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അബൂബക്കർ ഉമർ ഇവർ രണ്ടുപേരുടെയും പേര് കൂടുതൽ പറഞ്ഞപ്പോഴാ ആകാശത്തുനിന്ന് ചരൽ വർഷം ഇറങ്ങും കല്ലർ കല്ലുമഴ ഇറങ്ങും എന്ന് ഞാൻ ഭയപ്പെടുന്നു ഇബിൻ അബ്ബാസ്ലെ പറഞ്ഞത്